ഹലോ, AMBUZ GARDEN പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വാട്ടർ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ തന്നെ റൂട്ട് പിടിപ്പിച്ചെടുത്തിരിക്കുന്ന, കട്ട് ചെയ്ത് റൂട്ട് പിടിപ്പിച്ചെടുത്തിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് റേറ്റ് കുറവിലാണ് ഞാൻ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഒന്ന് കണ്ടാലോ. ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്. ഇതിന് റേറ്റ് വന്നിരിക്കുന്നത് 10 രൂപയാണ്. 10 രൂപ മുതലുള്ള പ്ലാന്റ്സാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. എല്ലാം റൂട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ നല്ലൊരു പ്ലാന്റാണ്. ഇതിനും 10 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റും സ്റ്റിക്കൊക്കെ കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് സ്റ്റിക്കിലൂടെ കയറി പോകുന്ന പ്ലാന്റാണ്. 10 രൂപയുള്ളൂ റേറ്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് തന്നെയാണ് കേട്ടോ, ഇപ്പോൾ കാണിക്കുന്ന സൈസ് തന്നെയാണ് പ്ലാന്റിൻ്റേത് നിങ്ങൾക്ക് തരുന്നത്. ഈ ഒരു പ്ലാന്റിനും 10 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് ഇതാണ്. ഇതിനും 10 രൂപയാണ്. അടുത്ത ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ്. ഇതിന് 40 രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. 40 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഇത് ക്രീപ്പറായിട്ട് കയറി പോകുന്ന പ്ലാന്റാണ്. 10 രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റ് 10 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിനും 10 രൂപയാണ് റേറ്റ്. പെട്ടെന്ന് തന്നെ നമുക്ക് റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സൊക്കെയാണ് ഇത്. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിന് 20 രൂപയാണ് റേറ്റ്. ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ്. ഇതിൻ്റെ ലീഫിൽ, പച്ച ലീഫിൽ ഇത് കണ്ട ചെറിയ കുത്തുകളായിട്ട് വെള്ളയും അതുപോലെ പിങ്ക് കളറും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നു. ഈ ഒരു പ്ലാന്റിനും 10 രൂപയാണ്. ഇതിൻ്റെ വയലറ്റ് കളറാണ് നമുക്ക്. ഇതും 10 രൂപയാണ്. ഒരുപാട് പേര് ചോദിക്കുന്ന പ്ലാന്റ്സാണ് ഇതൊക്കെ. ഈ ഒരു പ്ലാന്റിന് വന്നിരിക്കുന്നത് 30 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു കലേഡിയം അതിന് 10 രൂപയാണ് റേറ്റ്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിന് 10 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു പ്ലാന്റിനും 10 രൂപയാണ്. ഇതിൻ്റെ വേറെ പ്ലാന്റ്സുകളുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇത് റബ്ബർ പ്ലാന്റാണ്. 40 രൂപയാണ് റേറ്റ്.
ഇതിന് 20 രൂപയാണ്. ഇത് 10 രൂപയുടെ പ്ലാന്റാണ്. ഇതും 10 രൂപയാണ് റേറ്റ്. വേറെ കുറച്ച് പ്ലാന്റ്സ് കൂടി ഉണ്ട്, അതെല്ലാം ഞാൻ കാണിക്കാൻ പറ്റണില്ല, വീഡിയോ ലെങ്തായി പോകുന്നതുകൊണ്ട്. ഈ ഒരു കലേഡിയത്തിന് 20 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് മുള്ളില്ലാത്ത യൂഫോർബിയ പ്ലാന്റാണ്. കുഞ്ഞു പൂക്കളുണ്ടാകുന്ന യൂഫോർബിയ പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇത് മഞ്ഞ കളറ് ജമന്തിയാണ്. 20 രൂപയാണ് റേറ്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 50 രൂപയാണ്. അടുത്തത് ഒരു അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. ഇതിന് റേറ്റ് 80 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇതൊരു എപ്പീഷ്യ പ്ലാന്റ് ആണ്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഇതൊരു നല്ല, അതിൻ്റെ ലീഫിന് നല്ല ഭംഗിയുള്ള ലീഫാണ്. അതിന് പിങ്ക് കളറ് ഫ്ലവറാണെന്ന് തോന്നും. ഇത് മഞ്ഞ കളറ് ആണ്. ഇതും പിങ്ക് കളറാണ്. എല്ലാ എപ്പീഷ്യയ്ക്ക് 20 രൂപ വീതമാണ്. ഇതൊരു ലക്കി ബാമ്പുവിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് വന്നിരിക്കുന്നത് 10 രൂപയാണ്. ഇതൊരു സിങ്കോണിയമാണ്. സെൻറ്ററിലൂടെ വെള്ള കളറ് ആയിട്ട്, ഒരു വെള്ള കളറായിട്ട് പച്ചയിൽ വെള്ള നല്ല ഭംഗിയുള്ള ഒരു സിങ്കോണിയമാണ്. ഈ ഒരു പ്ലാന്റിന് വന്നിരിക്കുന്ന 30 രൂപയാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തൈകൾ ഇഷ്ടംപോലെ നമുക്ക് കിട്ടുന്ന പ്ലാന്റാണ്. എൻ്റെ ഈ ഒരു കലേഡിയം പ്ലാന്റിന് വന്നിരിക്കുന്നത് 10 രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഈ പ്ലാന്റിനും 10 രൂപയാണ്. ഇത് വെയിലത്ത് വയ്ക്കുമ്പോൾ നല്ല റെഡ് കളറായി വരുന്നതാണ്. ഈ ഒരു പ്ലാന്റിനും 10 രൂപയാണ്. ഇതിനകത്ത് വെള്ള ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇതും 10 രൂപയാണ് തന്നെയാണ് റേറ്റ്. ഇതിൻ്റെയൊക്കെ പ്രൊപ്പഗേഷൻ വളരെ എളുപ്പമാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പുതിയ പുതിയ തൈകൾ കിട്ടുന്നതിന്. ഇത് വയലറ്റ് ജാസ്മിനാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. മിക്കതും ഫ്ലവർ ഉണ്ടായ പ്ലാന്റൊക്കെ തന്നെയാണ്. 30 രൂപയാണ്. ഇത് നല്ല റെഡ് കളറ് ഉള്ള ചെത്തിയുടെ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ്. നല്ല റെഡ് കളറാണ് ഫ്ലവർ. ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ്. എല്ലാം റൂട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് വൈറ്റ് പ്രിൻസസ് ആണ്. ഇച്ചിരി റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. 80 രൂപയാണ് റേറ്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസും. ഇത് അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഈ സെയിം സൈസുള്ള അഗ്ലോണിമ പ്ലാന്റിന് 200 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതും അഗ്ലോണിമ തന്നെയാണ്. ഇതിനും 200 രൂപയാണ് റേറ്റ്. എൻ്റെ ഇത് വീഡിയോ ഇത്രയേ ഉള്ളൂ. വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്, മെസ്സേജ്.